തലപതി അണ്ണന്റെ Jana Nayagan സിനിമേന്റെ ഏറ്റവും പുതിയ pre sale advance booking collection പരിശോധിക്കാം നമുക്ക്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel. Jana Nayagan പടം റിലീസിന് വരാൻ പോകുന്ന ജനുവരി മാസം ഒമ്പതാം തീയതിയാണ് വേൾഡ് വൈഡ്. സിനിമയ്ക്ക് ഇന്ത്യന്റെ വെളിയിൽ ഓൾമോസ്റ്റ് പലയിടങ്ങളിലായിട്ട് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതാണ് ഒരാഴ്ച മുമ്പ് തന്നെയായിട്ട്. അത് മാത്രമല്ല, സിനിമയ്ക്ക് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിലും കർണാടകയിലും മാത്രമായിട്ടാണ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യമൊക്കെ ഓൾമോസ്റ്റ് വളരെ ലിമിറ്റഡ് ആയ ഷോസ് ആണ് ഓപ്പൺ ആയത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് തമിഴ്നാട്, കർണാടക ഒക്കെ ഓൾമോസ്റ്റ് കേരളത്തിലാണെങ്കിൽ പോലും എല്ലായിടങ്ങളിലും ബുക്കിംഗ് സ്റ്റാർട്ടായി വരുന്നുണ്ട്. എന്തായാലും നാളത്തോടെ ഫുള്ളായിട്ട് സിനിമേന്റെ ബുക്കിങ്ങും ഷോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കളക്ഷന്റെ ഒക്കെ ഒരു ചാകര തന്നെയായിരിക്കും നാളെ വരാൻ പോകുന്നത്. എന്തായാലും തലപതിന്റെ അവസാനത്തെ സിനിമയാണ്, കൊല തൂക്ക് തന്നെയായിരിക്കും. നിലവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ വൈകുന്നേരം നാലര വരെയുള്ളതാണ്, ജനുവരി മാസം ആറാം തീയതി. എന്തായാലും കളക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കാം നമുക്ക്. കേരളത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നിലവിലെ സിനിമയ്ക്ക് വൈകുന്നേരത്തോടെ രണ്ട് കോടി അറുപത്തി ഒമ്പത് ലക്ഷമാണ് ട്രാക്ക് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന കളക്ഷൻ റിപ്പോർട്ട്. കർണാടക നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ഓൾമോസ്റ്റ് ഒരാഴ്ച മുമ്പേ സ്റ്റാർട്ടിങ് ചെയ്തതാണ് ബുക്കിംഗ്. ഇപ്പോൾ കുറച്ചും കൂടിയും ഷോസ് ഓപ്പൺ ആയിട്ടുണ്ട്. നിലവിലെ സിനിമയ്ക്ക് ആറ് കോടി അമ്പത്തി നാല് ലക്ഷമാണ് കളക്ഷൻ കാണുന്നത്. തമിഴ്നാട് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് രണ്ട് കോടി അമ്പത്തി മൂന്ന് ലക്ഷമാണ്. ഇനി മറ്റു ഭാഗത്തൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ rest of India total almost തൊണ്ണൂറ്റി നാല് ലക്ഷമാണ്. അങ്ങനെ ടോട്ടൽ ബോക്സ് ഓഫീസ് ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്തിരിക്കുന്ന അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻസ് പന്ത്രണ്ട് കോടി എഴുപത് ലക്ഷമാണ്. ഇനി ചിത്രത്തിന്റെ ഓവർസീസ് ആണ് ഇന്ത്യയുടെ വെളിയിൽ. ഇന്ത്യന്റെ വെളിയിലൊക്കെ സിനിമയ്ക്ക് ഒരാഴ്ച മുമ്പേ ആരംഭിച്ചാണ് ബുക്കിംഗ്. നല്ല ബുക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്ക് ഇന്ത്യന്റെ വെളിയിലായിട്ട്. ഇപ്പം നിലവിലെ ടോട്ടൽ ഇതുവരെയായിട്ട് സിനിമയ്ക്ക് ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം ഓവർസീസ് കളക്ഷൻ മുപ്പത്തിയൊന്ന് കോടി തൊണ്ണൂറ് ലക്ഷമാണ്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് സിനിമയ്ക്ക് നിലവിൽ ഇതുവരെയായിട്ട് നാൽപ്പത്തിനാല് കോടി അറുപത് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. സിനിമയ്ക്ക് നല്ലൊരു ബുക്കിംഗ് കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നാളത്തോടെ തമിഴ്നാട്, കേരള എല്ലാ മാർക്കറ്റിലും സിനിമേന്റെ കംപ്ലീറ്റ് ബുക്കിംഗ് ഷോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു കൊല തൂക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യുക ചിത്രത്തിന്റെ കൂടുതൽ box office pre sale advance booking കളക്ഷൻസിനായി daily.